മത്തായി 6-ാം അധ്യായത്തിൽ 8-ാമത്തെ വചനം. 6-ാം അധ്യായത്തിൽ 8-ാമത്തെ വചനം. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. നമുക്കെന്താണ് അത്യാവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ പിന്നെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യം എന്താ? വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനകൾക്കുള്ള മാനസിക അവസ്ഥ ആത്മാവിനെ ശാന്തതപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. കർത്താവിന് നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. എന്നാ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കണേ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഉത്തരം വരാൻ പോകുന്നത്. അങ്ങനെ ഒരു ചോദ്യം, അതിനുത്തരം ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു എന്ന് ഈശോ പറയുമ്പോൾ അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന വലിയ രഹസ്യത്തെ നമ്മൾ അനാവരണം ചെയ്യാൻ പോവുകയാണ്. What is the use of prayer at all, whether made in words or meditation of things, if God knows already what is necessary for us? അപ്പം നമുക്കെന്താണ് അത്യാവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിനറിയാമെങ്കിൽ വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഉത്തരം കൂടി ഇതിനകത്ത് ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ ആത്മാവിനെ ശാന്തപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. അതാണ്. The mental posture of prayer calms and purifies the soul and makes it of more capacity to receive the divine gifts which are poured into it. For God does not hear us for the prevailing force of our pleadings. He is at all times ready to give us His light, but we are not ready to receive it, but prone to other things. അപ്പം നമുക്ക് എന്താണ് അത്യാവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് പ്രാർത്ഥിക്കണം? വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ. അപ്പോൾ ഇത് വലിയൊരു കാര്യമാണ്. ഇവിടെ വളരെ വളരെ പ്രധാനമായിട്ടൊരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഇത് ഞാൻ വേറൊരു വിധത്തിൽ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഇപ്പോൾ വേറൊരു വിധത്തിൽ വരികയാണ്. നമുക്കെന്താണ് അത്യാവശ്യമായിട്ടുള്ളതെന്ന് ദൈവത്തിന് അറിയാമെങ്കിൽ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ അവിടെ അതിലാണ് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടേണ്ട സാധനങ്ങൾ നമുക്ക് കിട്ടുക എന്നതിനേക്കാൾ ഉപരി ദൈവം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്ന ആ വലിയ നിക്ഷേപത്തെ നമ്മളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരണമെങ്കിൽ, നമ്മളിലേക്ക് അത് വരണമെങ്കിൽ നമുക്കെന്ത് വേണം? നമ്മളുടെ ആത്മാവിൽ അതിനുള്ള വിശുദ്ധമായൊരിടം വേണം. വിശുദ്ധമായൊരിടം വേണം. നമ്മൾ സാധാരണഗതിയിൽ ഭൗതികമായിട്ടുള്ള പ്രാർത്ഥനകളാണ് നമ്മുടെ. ഇപ്പോൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? കൊന്തയില് പ്രാർത്ഥിക്കും, ഇത്ര കൊന്തയിലും കുറച്ച് കരുണ കൊന്തയിലും കുരിശിൻ്റെ വഴി നടത്തും. അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളാണ് നമ്മൾ സാധാരണ ചെയ്യണത്. എന്തിനു വേണ്ടിയാ? നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. എന്നാൽ അത് പ്രാർത്ഥനയുടെ വളരെ കിൻഡർ ഗാർഡൻ, ഒരു വളരെ സാധാരണ അവസ്ഥയാണ്. ദൈവം നമുക്ക് നൽകാനിരിക്കുന്ന ദാനങ്ങൾ, ദൈവം നമുക്ക് നൽകാനിരിക്കുന്ന ദാനങ്ങൾ കണ്ണ് കാണുകയോ കാത് കേൾക്കുകയോ മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുകയോ പോലും ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ അതെവിടെ കൊണ്ടുപോയി വയ്ക്കും നമ്മൾക്ക്? അതാണ്. അപ്പോൾ ഒന്ന്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ ആണ് ഇപ്പോഴും നമ്മൾ ഉന്നം വെച്ചിരിക്കുന്നതെങ്കിൽ ഈ പറയണ ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഈ പറയണതൊന്നും മനസ്സിലാവില്ല. നീ ചോദിക്കുന്നതിന് മുൻപ് നിന്റെ പിതാവിനറിയാം നിനക്കെന്താണ് ആവശ്യമെന്ന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഇതെല്ലാം പറയണത് ഇവിടെ. എന്നാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടില്ലേ? കിട്ടും, എല്ലാം കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ നമ്മൾ ഉന്നം വെക്കേണ്ടത്, ഒരു വചനം വരുന്നു, ഒരു വചനം വരുന്നു. 2 കൊരിന്ത്യർ 4, ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ വായനയായിരുന്നു അത്. 2 കൊരിന്ത്യർ 4, 4:18. ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളാണ്. കേട്ടോ, 2 കൊരിന്ത്യർ 4:18. ദൃശ്യമായവയല്ല അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യമായവ നശ്വരങ്ങളാണ്, അദൃശ്യമായവ അനശ്വരങ്ങളാണ്. അപ്പോൾ ഇവിടെ പറയുന്നൊരു കാര്യം വിശുദ്ധ അഗസ്തീനോസ് പറയാണ്, നമ്മുടെ വാക്കുകൾ കൊണ്ടോ വസ്തുക്കളെക്കുറിച്ചുള്ള ധ്യാനം കൊണ്ടോ നടത്തുന്ന പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ ആത്മാവിനെ ശാന്തതപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. അതിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവിക ദാനങ്ങളെ സ്വീകരിക്കാൻ. അപ്പൊ പിതാവിനറിയാം എന്താണ് നമുക്ക് വേണ്ടതെന്ന്. അപ്പൊ പിതാവ് നമ്മുടെ ആത്മാവിലേക്ക് ചൊരിയാൻ പോകുന്ന ആ ദൈവിക ദാനങ്ങളെ സ്വീകരിക്കാൻ അതിന് കൂടുതൽ കഴിവ് നൽകും. എന്തെന്നാൽ ദൈവം നമ്മുടെ യാചനകളുടെ വർദ്ധിച്ച ശക്തി മൂലമല്ല കേൾക്കുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാന വിഷയം. ശ്രദ്ധിച്ചോ? ദൈവം നമ്മൾ പ്രാർത്ഥിക്കാനങ്ങ് നോക്കിയിരിക്കുകയല്ല നമുക്ക് തരാനായിട്ട്. അതാണ് പറയണത്, നീ പ്രാർത്ഥിക്കുന്നതിന് മുൻപേ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. അപ്പൊ പിന്നെ എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്? അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ഹൃദയം വിശാലമാകുകയും നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ് ദൈവവുമായിട്ടും ദൈവത്തിൻ്റെ മനസ്സുമായിട്ടും ഒരു സമ്മേളനത്തിൽ വരും, ഒരു ഫെലോഷിപ്പ്, ഒരു കൂട്ടായ്മയിൽ വരും. അപ്പോൾ നമുക്കൊരു രൂപം കിട്ടും, ഇത് ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ദൈവം എന്നോട് ഇത് ചെയ്യാൻ പറയാൻ പോകുന്നു, എന്നെ ഇതിനു വേണ്ടിയാണ് ദൈവം വിളിച്ചിരിക്കുന്നത്, ഞാനിത് ചെയ്യണം. ഓ, അത് ചെയ്യണോ? അത് ചെയ്യണമെങ്കിൽ ദൈവം അതിനുവേണ്ടി എനിക്ക് തരുന്ന ഈ ദാനങ്ങൾ ഞാൻ സ്വീകരിക്കണം, ഇത് സ്വീകരിക്കണം, ഇത് സ്വീകരിക്കണം. മനസ്സിലായിട്ടുണ്ടോ? അതാണ്. എന്നോട് ഒട്ടും ചിന്തിക്കാതിരിക്കുന്ന സമയത്ത്, ഒട്ടും സ്വപ്നത്തിൽ പോലും വിചാരിക്കാതിരിക്കുന്ന സമയത്ത് എന്നോട് പറയാണ്, നീ ജർമ്മൻ ഭാഷയിൽ ഒരു ടെലിവിഷൻ ചാനൽ തുടങ്ങണം. എനിക്കത് അതിശയം വന്നു. ഇതെന്ത് കർത്തായി പറയണത്? ഒരു മലയാളി ജർമ്മൻ ഭാഷ ഒട്ടും എനിക്കന്ന് അറിയില്ല എന്നോട് പറയാണ്, നീ ഒരു ടെലിവിഷൻ ചാനൽ തുടങ്ങണം. എന്നെ കൊണ്ട് അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, എന്നോട് പറഞ്ഞു, നീ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്ക്. 1 മണിക്കൂർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇല്ല ഇനിയും പ്രാർത്ഥിക്ക്. 2 മണിക്കൂർ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, വീണ്ടും ഇനിയും പ്രാർത്ഥിക്ക്. കണ്ടോ?
അപ്പൊ ഈശോ പിതാവിനറിയാം ഞാൻ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് എന്താണ് തരാൻ പോണേന്ന്, എന്നിലൂടെ എന്താണ് ചെയ്യാൻ പോണേന്ന് എന്ന മാതിരിയാണ് അനിമേഷൻ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അനിമേഷൻ ഫിലിമിൻ്റെ ABCD എനിക്കറിയില്ല. പക്ഷെ ഞാൻ എഴുതി വെച്ചു. ഇങ്ങനെ പറഞ്ഞു, നീ സുവിശേഷത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ഫിലിം ഉണ്ടാക്കും. അത് പറഞ്ഞിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരിക്കൽ ഞാൻ ഈ ടെലിവിഷൻ ചാനലിൻ്റെ കാര്യത്തിന് സംസാരിക്കാൻ വേണ്ടി ഒരു കമ്പ്യൂട്ടർ കമ്പനിയുമായിട്ടുള്ള ഡിസ്കഷനിൽ ചെന്നപ്പം, രണ്ടാമത്തെ പ്രാവശ്യം അവരുടെ ഓഫീസിൽ ചെന്നപ്പം അവരുടെ മാനേജിങ് ഡയറക്ടറും അവിടുത്തെ സ്റ്റാഫും തമ്മിൽ അവരിങ്ങനെ തലയിൽ കൈവച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി? അയ്യോ, ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് ഫെയിലായി. എന്താണ് എനിക്ക് ഫെയിലായെന്ന് കേൾക്കണത് തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഫെയിലായെന്നോ, എന്താ പറ്റിയേ? അപ്പോൾ പറഞ്ഞു, അവരൊരു അനിമേഷൻ പ്രോജക്റ്റ് തുടങ്ങി, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിരുന്നു. അത് ഉണ്ടാക്കി, പക്ഷെ അത് വിജയിച്ചില്ല, ഫെയിലായിപ്പോയി. ഞാൻ പറഞ്ഞു, എന്നെ ഒന്ന് കാണിക്കാമോ അത് എന്താ നിങ്ങൾ ഉണ്ടാക്കിയത്? ആ കാണിക്കാമല്ലോ. ഉടനെ അവർക്ക് എന്തോ ഇത്തിരി ചൂട് വന്നു, അവരതൊന്ന് കാണിച്ചു. അതിനകത്ത് കണ്ടത് ഒരു സിംഹവും കരടിയും കൂടി ഓടണതൊക്കെയാണ് കണ്ടത്. അനിമേഷൻ കണ്ടു. എനിക്ക് ഉടനെ എൻ്റെ അകത്ത് ടക്ക് എന്ന് പറഞ്ഞൊരു മിന്നൽ പോലെ വന്നു, ഇതാണ് ബൈബിള് അനിമേഷൻ നടത്താൻ പറ്റിയ ടെക്നോളജി. ഇവരെ ഉടനെ അതിനു വേണ്ടി ഉപയോഗിക്കുക, ബൈബിൾ അനിമേഷൻ. ബൈബിളിലെ ഞാനപ്പോൾ അവരോട് കുറച്ച് കണ്ടപ്പോൾ പറഞ്ഞു, നിർത്ത് നിർത്തെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു എനിക്കൊട്ടും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഉടനെ ഒരാശയം വരുന്നു, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കൂ. അപ്പോൾ നിങ്ങളാരെയും പിരിച്ചു വിടരുത്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ജോലി തരാം. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ബൈബിളിൽ ഈശോ ചെയ്ത അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുമോ? എല്ലാവരും ഉടനെ ചാടി എഴുന്നേറ്റ് യെസ് കണ്ടോ. ഉടനെ പറഞ്ഞു, ആദ്യത്തെ ഇത് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തും എന്നുള്ളത്. അപ്പം തന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു സാമ്പിൾ എനിക്കൊന്ന് കൊണ്ടൊന്ന് കാണിച്ചതാ, എന്തെങ്കിലും ഒരെണ്ണം ബൈബിളിൽ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ചെയ്താമോന്ന്. ഇപ്പം ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാൾ ഉടനെ പോയി. ഒരു 10 മിനിറ്റ് എനിക്ക് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറെ ഡിസ്കഷൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവരെ ഒരു അനിമേഷൻ ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിങ്ങനെയാണ്, മോശ വടി എറിയുന്നു, ആ വടി പാമ്പായി മാറുന്നു. ഒരു വടി താഴെ വീഴുന്നു, ആ വടി പാമ്പായി മാറുന്നു. ഞാൻ പറഞ്ഞു, ഇത് മതി എനിക്ക്, ഈ ടെക്നോളജി ഇത് വേണം. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ 14 വർഷമായി നമ്മൾ ആ ഗ്രൂപ്പ് നമ്മളോട് ചേർന്ന് അവരെ കൊണ്ട് ഞാനിത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബൈബിളിലെ സുവിശേഷത്തിലെ എല്ലാ അത്ഭുതങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇതിന് സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിനോ ഇതിന് എനിക്ക് യാതൊരു കഴിവുമില്ല, യാതൊരു കഴിവുമില്ല, യാതൊരു കഴിവും എനിക്കില്ല. പക്ഷെ എന്നാൽ ആർക്കുണ്ട് ഈ കഴിവ്? അവിടെയാണ് എനിക്ക് കിട്ടിയ വലിയ ഒരു വെളിപാട്, അല്ലെങ്കിൽ ഒരു ആപ്തവാക്യം, all creativity come from creator. ഇത് കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു ഫിലിം ഡയറക്ടറിനോട് തന്നെ ഞാനിത് പറഞ്ഞു. അദ്ദേഹത്തെ അതിൻ്റെ ജീവിതം തന്നെ മാറി ഈ ഒറ്റ വാക്യത്തിൽ. നമ്മൾ ക്രിയേറ്റീവ് വേൾഡിലുള്ള ആളുകൾ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് കണ്ട് അവരുടെ സ്വന്തം കഴിവാണെന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പോൾ എനിക്കിതിനൊന്നും ഒരു കഴിവില്ല, പക്ഷെ ഇതെല്ലാം കഴിവുള്ള ഒരാൾ എൻ്റെ കൂടെയുണ്ട്. അതാണ് പരിശുദ്ധാത്മാവ്, അതാണ് ക്രിയേറ്റർ സ്പിരിറ്റ്. അപ്പോൾ നമ്മൾക്ക് ചിന്തിക്കാനോ നമ്മളൊരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നമ്മളിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ 3L ആ ടെലിവിഷൻ ചാനൽ, ജർമ്മൻ ഭാഷയിൽ ടെലിവിഷൻ ചാനൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം അന്ന് നമ്മൾ ഉദ്ദേശിച്ചത് സാറ്റലൈറ്റിലൂടെ ചെയ്യണമെന്നായിരുന്നു. ഈ 15 വർഷം മുൻപ് എന്നോട് പറഞ്ഞു, സാറ്റലൈറ്റ് അല്ല ഭാവി, വെബാണ്. സാറ്റലൈറ്റിനേക്കാളും ഇനി ഉണ്ടാകാൻ പോകുന്നത് വെബ് ഓൺലൈനാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സാറ്റലൈറ്റിലേക്ക് പോയില്ല, നമ്മൾ വെബിലൂടെ പോയി. അപ്പൊ ഇന്ന് നോക്കി, ഇന്ന് സാറ്റലൈറ്റ് ടെലിവിഷനേക്കാൾ കൂടുതൽ എല്ലാവരും വെബിലാണ്, ടെലിവിഷനിലാണ് കാണുന്നത് എല്ലാവരും. ഞാൻ ഈ പറഞ്ഞത് ഒരു ആശയത്തെ മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു സംഭവത്തെ ഉപയോഗിച്ചു എന്നുള്ളൂ കേട്ടോ. ഇതിനെ മാത്രം മനസ്സിലാക്കരുത്. അപ്പൊ നമ്മളെല്ലാവരിലും ഇപ്പൊ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല എൻ്റെ വശത്തു നിന്ന് ഞാനിങ്ങനെ ഫിലിം ഉണ്ടാക്കണ കാര്യമോ, ഞാനിങ്ങനെ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ജർമ്മൻ ഭാഷയിൽ അത് ആഗ്രഹിക്കാൻ യാതൊരു മാനുഷിക ബോധ്യവുമില്ല. ജർമ്മൻ അറിയാത്ത ഞാൻ ജർമ്മൻ ചാനൽ ഉണ്ടാക്കണത് എന്തെങ്കിലും ലോജിക്കാണോ? അപ്പോൾ നമ്മുടെ മാനുഷിക ബുദ്ധിയും ബോധ്യത്തിലും അടങ്ങുന്ന ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും അല്ലേ അല്ല നമ്മളെ വിജയിപ്പിക്കുന്നത്. അതല്ല, അതല്ല. മറിച്ച് നമ്മുടെ ബുദ്ധിക്കതീതമായി കണ്ടോ, ജെറമിയ 33:3, നിങ്ങളുടെ ബുദ്ധിക്കതീതവും മഹത്വമായിട്ടുള്ള കാര്യങ്ങൾ ദൈവം നമ്മൾക്ക് തരും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ മാനം, നമ്മളിപ്പോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയുടെ മാനം കംപ്ലീറ്റ് കിൻഡർ ഗാർഡൻ ലെവലാണ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് താഴ്ന്ന നിലയിലാണ് എന്ന് പറയണത്. നമുക്ക് വലിയ കാര്യങ്ങൾക്കുള്ള പോസിബിലിറ്റി ഉണ്ട്. ആ പോസിബിലിറ്റിയിലേക്ക് നമ്മൾ ഉയരണം. ഇനി മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഇത്രയെല്ലാം പ്രാർത്ഥിച്ചിട്ടും നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഒരു തീർപ്പും നടക്കുന്നില്ല, ഒരു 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 ഉത്തരവുമില്ല, ഒരു ഉത്തരവുമില്ല. നിങ്ങൾ നോക്കിക്കോ, ചില കുടുംബ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തരവുമില്ല, എന്തോരം പ്രാർത്ഥിച്ചിട്ടും ഒരു മാറ്റവുമില്ല. അതിൻ്റെ എല്ലാം കാരണം നമ്മൾ നമ്മുടെ ബുദ്ധി അനുസരിച്ച് പ്രാർത്ഥിക്കണോ, മറിച്ച് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് ദൈവം എന്തോ വലിയ കാര്യങ്ങൾ നമുക്ക് തരാൻ വെച്ചിട്ടുണ്ട്, അത് നമ്മിലേക്ക് ഇറങ്ങിയാലേ ഇത് നടക്കുള്ളൂ, ഇത് നടക്കുള്ളൂ, ഇത് നടക്കുള്ളൂ, ഇത് നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്ന ഇതാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ പ്രാർത്ഥന ആ ലെവലിലേക്ക് ഉയരുന്നില്ല, അല്ലെങ്കിൽ ആ ലെവലിലേക്ക് ഉയരണ്ട, നമ്മളിത് വിചാരിച്ചാൽ മതി. നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ വലിയ കാര്യങ്ങൾ ദൈവം നമുക്ക് തരും. അതിനുവേണ്ടി ഞാൻ ഒരുങ്ങുക, അത് സ്വീകരിക്കാൻ വേണ്ടി. എൻ്റെ വശത്തുനിന്ന് ഞാൻ ചെയ്യേണ്ടത് എന്താ? ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, യാചിക്കുന്നതിനേക്കാൾ വലിയ കാര്യം എൻ്റെ പിതാവ് എനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. അതിപ്പോൾ എനിക്ക് തന്നാൽ അത് ലാൻഡ് ചെയ്യാൻ, അതിനെ ഉൾക്കൊള്ളാൻ എൻ്റെ ഹൃദയത്തിന് വിശാലതയുണ്ടോ? എൻ്റെ ഹൃദയത്തിന് വിശുദ്ധിയുണ്ടോ? എൻ്റെ ഹൃദയത്തിന് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ? അതാണ് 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 നമ്മൾക്കുണ്ടാകേണ്ട അവസ്ഥ. അതാണ് ഇവിടെ പറയുന്നതിൻ്റെ കാര്യം. ഒന്നുകൂടി പറയാം, നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള മാനസിക അവസ്ഥ ആത്മാവിനെ ശാന്തപ്പെടുത്തുകയും, ഒന്നാമത്തെ നമ്മുടെ ആകുലത പൂർണ്ണമായിട്ടില്ലാത്തൊരവസ്ഥ. എൻ്റെ കർത്താവിനറിയാം, എൻ്റെ കാര്യങ്ങൾ അവിടുന്ന് തരും, അവിടുന്ന് ഞാൻ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ അത് ചെയ്യും എന്ന് ഉള്ള ആ ദൈവാശ്രയം, ദൈവാശ്രയം, ദൈവാശ്രയം.
അതാണ് ശാന്തത ഉണ്ടാക്കുന്നത്. നമ്മുടെ ആത്മാവിന് ശാന്തത ഉണ്ടാകും. അപ്പോൾ നമുക്ക് തോന്നും, ഇപ്പൊ ഞാനിങ്ങനെ ശാന്തമായിട്ടിരിക്കണ കാണുമ്പോൾ ചിലപ്പോ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട്, ഈ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് നിങ്ങളെന്താ ഒന്നും ചെയ്യാത്തേ, ഞാൻ ശാന്തമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ വളരെ ഇൻഡിഫറൻ്റ് ആണെന്ന് വിചാരിച്ചേക്കാം. പക്ഷെ ഇൻഡിഫറൻ്റ് ആയതുകൊണ്ടല്ല, എനിക്ക് നല്ല ഉറപ്പാണ് അത് കർത്താവ് ക്രമീകരിക്കുന്നു. അപ്പൊ നമ്മൾ ബഹളി പിടിച്ചത് കൊണ്ടോ നമ്മൾ കിടന്നിട്ട് ബഹളം ഉണ്ടാക്കിയത് കൊണ്ടോ ഒരു കാര്യവും നടക്കാൻ പോണില്ല. അതാണ് ശാന്തത, ഹൃദയശാന്തത. എളിമയുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമെന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഈ ശാന്തത, അപ്പൊ ഒന്ന് മറ്റുള്ളവരെ പേടിച്ചിട്ടാണ് നമ്മൾ, അവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, നിങ്ങൾ പോയി നോക്കിയേ, അല്ലെങ്കിൽ ആൾക്കാരെന്ത് വിചാരിക്കും. അപ്പൊ ആൾക്കാരെ നോക്കിയിട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത്, അതോ ദൈവത്തെ നോക്കിയിട്ടാണോ? ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം, കണ്ടോ, അവിടെന്നാണ്. അപ്പോ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരവസ്ഥ, നമ്മളെ മാനുഷികമായ ചില ബുദ്ധിയും ബോധ്യത്തിലൂടെയും കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു ചിന്തയാണെങ്കിൽ അതിലൂടെ അല്ലേ അല്ല, ആ ഒരു പരിപാടി അവസാനിപ്പിക്കണം. മറിച്ച് ദൈവമേ, അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ അതിനെ എന്നെ വിട്ടുതരുന്നു, പക്ഷെ എനിക്കറിയില്ല അതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്, എനിക്കറിയില്ല എങ്ങനെ ജർമ്മൻ ചാനൽ ഉണ്ടാക്കാൻ പറ്റും, എനിക്കറിയില്ല, എനിക്കൊരു ജർമ്മനും അറിഞ്ഞൂടാ. പക്ഷെ നീ പറയുന്നു, നീ അത് ചെയ്യും, നീ അതിനുള്ള സംവിധാനങ്ങളെല്ലാം തരും. ഇവിടെ പറയുന്നത് മാനസികാവസ്ഥ ആത്മാവിൻ്റെ ശാന്തപ്പെടുത്തുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യും. അതിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവിക ദാനങ്ങളെ സ്വീകരിക്കാൻ അതിന് കൂടുതൽ കഴിവ് നൽകും. എന്തെന്നാൽ ശ്രദ്ധിക്കണം, ദൈവം നമ്മുടെ യാചനകളുടെ വർദ്ധിച്ച ശക്തി മൂലമല്ല കേൾക്കുന്നത്. നമ്മൾ ഭയങ്കര ശക്തിയോടെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി, ഞാൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടല്ല ദൈവം കേൾക്കണത്. ദൈവം മുൻകൂട്ടി പ്രാർത്ഥന ചെയ്തു വച്ചിട്ടുള്ളതാണത്. അവിടുന്ന് എപ്പോഴും തൻ്റെ പ്രകാശം നൽകാൻ തയ്യാറാണ്.
അവിടുന്ന് എപ്പോഴും തൻ്റെ പ്രകാശം നൽകാൻ തയ്യാറാണ്. അവിടുന്ന് പ്രകാശമാണ്. ആ പ്രകാശത്തിൽ നിന്ന് കുറച്ചും കൂടുതലും കൊടുക്കാൻ പറ്റില്ല. ആ പ്രകാശം മുഴുവനേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല. അവിടെയാണ് പ്രശ്നം. നമ്മുടെ പ്രശ്നം അത് സ്വീകരിക്കാനുള്ള അവസ്ഥയും സൗകര്യങ്ങളും നമുക്കുണ്ടോ? ആ ദൈവമാകുന്ന വിസ്മയ പ്രകാശത്തെ നമുക്ക് മുഴുവനായിട്ടെടുക്കാൻ പറ്റുമോ? അതിനുള്ള വ്യാപ്തി നമ്മളിലുണ്ടോ? അതിനുള്ള ഒരുക്കം നമ്മളിലുണ്ടോ? അതിനുള്ള തയ്യാറെടുപ്പ് നമ്മളിലുണ്ടോ? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യം, ദൈവം നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തരാൻ വേണ്ടി വച്ചിരിക്കുന്ന ആ കാര്യങ്ങളെ നമ്മിലേക്ക് ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുക എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത് കിട്ടാൻ വേണ്ടിയല്ല, ആ തരുന്നതിനെ നമ്മളുടെ അകത്ത് എങ്ങനെ വിശുദ്ധിയിലും ജ്ഞാനത്തിലും സൂക്ഷിക്കാൻ സാധിക്കും. പിന്നെയോ അത് സ്വീകരിക്കാൻ തയ്യാറല്ല. നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ തയ്യാറായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ തയ്യാറാകാൻ നമുക്ക് അറിഞ്ഞൂടാ എന്താ വരാൻ പോകുന്നതെന്ന്. രണ്ട് വന്നാൽ നമ്മൾ എങ്ങനെ അത് കൈകാര്യം ചെയ്യും? ഇപ്പൊ വലിയ പരിശുദ്ധാത്മാവിൻ്റെ ദർശനപരങ്ങളും സൂപ്പർ നാച്ചുറൽ ഗിഫ്റ്റ്സും ഒക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും? അതിന് നമുക്ക് കഴിവുണ്ടോ? പിന്നെയോ മറ്റു കാര്യങ്ങളിൽ നമ്മൾ മറ്റു കാര്യങ്ങളിൽ താൽപരരായിരിക്കുകയാണ്. അപ്പൊ ഈ ദൈവിക രഹസ്യങ്ങളെ നമ്മൾക്ക് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ട മാനസിക അവസ്ഥയും ആത്മീയ പക്വതയും ഇല്ലെങ്കിൽ നമ്മൾ ഇതെല്ലാം കിട്ടിയിട്ടും ലൗകികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ വ്യാപൃതരായിട്ട് നടക്കുകയാണ്. അതാണ് സിറാക്ക് പുസ്തകത്തിൽ 38:24 പറയുന്നുണ്ട്, കലപ്പ പിടിക്കണവനും കാളയെ നോക്കണവനൊന്നും വെളിപാട് കിട്ടില്ല. കൊശവനും കളിമണ്ണിൻ്റെ പണി ചെയ്യണവനും വെളിപാട് കിട്ടില്ല. കൊല്ലനും ആലയിൽ ജോലി ചെയ്യുന്നവനും വെളിപാട് കിട്ടില്ല. കാരണം അവൻ ആലയുടെ ചൂടും ഇരുമ്പടിക്കണ കാര്യങ്ങളും അതൊക്കെയാണ് അവന് കാളയുടെ പുല്ല് കൊടുക്കണ കാര്യവും അതൊക്കെയാണ് അവൻ നോക്കേണ്ടത്.
അവന് വെളിപാടിൻ്റെ കാര്യം വല്ലതും നോക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ ദൈവികമായ വലിയ ദാനങ്ങളെ ഉൾക്കൊള്ളാൻ തക്ക വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ പിതാവിനോടെല്ലാം പ്രാർത്ഥിക്കുമ്പോൾ പിതാവ് നമ്മളോട് പറയും, തോമസ് പോളെ, നിന്നിലൂടെ ഞാനൊരു ജർമ്മൻ ടെലിവിഷൻ ചാനൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു തയ്യാറെടുപ്പുമായിട്ടില്ല, ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ദൈവം ഉണ്ടാക്കുമെങ്കിൽ ഉണ്ടാക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ഇനി ഞാൻ അതിൻ്റെ തയ്യാറെടുപ്പിലേക്ക് നീങ്ങുകയാണ് ചെയ്യണത്. അപ്പം ഞാൻ പിന്നെ അത് ഉണ്ടാക്കണതിനെക്കുറിച്ചല്ല, ഞാനതിനു വേണ്ടി എന്ത് ചെയ്യണം, തയ്യാറെടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്ന മാതിരി നിന്നിലൂടെ ഇതാ ബൈബിൾ അക്കാഡമി ഉണ്ടാക്കാൻ പോകുന്നു. ഇതാ ബൈബിൾ അക്കാഡമിയുടെ സിലബസും ടീച്ചിങ്ങും എല്ലാം ഓൾറെഡി ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ബൈബിൾ അക്കാഡമിയുടെ ടീച്ചിങ്. തയ്യാറെടുപ്പ് തുടങ്ങിയിരിക്കുന്നു. പ്രാർത്ഥനയിൽ ദൈവത്തിലേക്ക് ശരീരം തിരിയുന്നുണ്ട്. ആന്തരിക കണ്ണിൻ്റെ ശുദ്ധീകരണമുണ്ട്. നാം ആഗ്രഹിക്കുന്ന ലൗകിക വസ്തുക്കളെ പുറത്താക്കുന്നു. ഒറ്റയാക്കപ്പെടുന്ന മനസ്സിൻ്റെ കണ്ണ് ഏകപ്രകാശം കാണാൻ ശക്തിയുള്ളതായിത്തീരുന്നു. അപ്പോൾ നാം ആഗ്രഹിക്കുന്ന ലൗകിക വസ്തുക്കളെ പുറത്താക്കുന്നു. കണ്ടോ? ലൗകിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള ആഗ്രഹമോ അതിനു വേണ്ടിയുള്ള പ്രാർത്ഥനയോ കംപ്ലീറ്റ് നിർത്തുന്നു. എന്നിട്ട് വളരെ വലിയ ആത്മീയ രഹസ്യങ്ങളെ ഒറ്റ മനസ്സിൻ്റെ കണ്ണ് ഏകപ്രകാശം കാണാൻ, ഏകപ്രകാശം എന്താ? ആ പ്രകാശം കാണാൻ ശക്തിയുള്ളതായി തീരുന്നു. സന്തോഷപ്രദമായ ജീവിതം പൂർണ്ണമാക്കപ്പെടുന്നു. സന്തോഷം അതിലാണുള്ളത്, അതിലാണ് സന്തോഷം. ഈ ഭൗതിക വസ്തുക്കൾ നമുക്ക് കിട്ടുന്നത് കൊണ്ട് ഉണ്ടാകുന്ന താൽക്കാലികമായ ആ സന്തോഷത്തിനെ വിട്ടിട്ട് ഈ ദൈവത്തിൻ്റെ പ്രകാശമാകുന്ന ആ കണ്ണ് നമ്മുടെ അകത്തേക്ക് തുറക്കപ്പെടുമ്പോൾ ഏകപ്രകാശം കാണാൻ ശക്തിയുള്ളതായിത്തീരുന്നു. സന്തോഷപ്രദമായ ജീവിതം പൂർണ്ണമാക്കപ്പെടുന്നു. സന്തോഷം അതിലാണുള്ളത്. ലൗകിക വസ്തുക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിടണം, കംപ്ലീറ്റ് വിടണം. കാരണം അത് താനേ വന്നോളും പ്രാർത്ഥിക്കാണ്ട് തന്നെ. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് പിന്നീട് പറയുന്നുണ്ട്, നമുക്കറിയാം, നിങ്ങൾ ആദ്യം ദൈവരാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ള താനേ വന്നോളും.